UK-യിൽ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആയിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് 2026 തൊട്ട് ഒരുപാട് മാറ്റങ്ങളാണ് UK-യിൽ സ്റ്റുഡൻറ്റ് വീസയിൽ വരുന്ന ആൾക്കാർക്ക് വേണ്ടി ഗവൺമെൻറ് അല്ലെങ്കിൽ ഹോം ഓഫീസ് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. വിസ ഫീസ് മുതൽ IHS charge തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് വിശദമായി തന്നെ നമുക്കിന്ന് ചർച്ച ചെയ്യാം. വിസ ഫീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2026 ജനുവരി മുതൽ 524 പൗണ്ടാണ് നിങ്ങൾക്ക് അടയ്ക്കേണ്ടി വരിക. 524 പൗണ്ട് എന്ന് പറയുമ്പോൾ ഇന്നത്തെ രൂപയുമായിട്ടുള്ള താരതമ്യം അനുസരിച്ച് ഏകദേശം 64,000-ത്തോളം രൂപ വരും കേട്ടോ. കൂടാതെ IHS charge ആയിട്ട് നിങ്ങൾ ഒരു വർഷത്തിൽ 776 പൗണ്ടും അടയ്ക്കേണ്ടതുണ്ട്. ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജ് ആണ് IHS എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് എന്തുകൊണ്ടാ വെച്ചാൽ നമ്മളിവിടെ UK വരുന്ന സമയത്ത് ഇവിടെയുള്ള NHS-ലൊക്കെ നമുക്ക് ട്രീറ്റ്മെന്റ് എല്ലാം ഫ്രീ ആണെന്ന് പറയുന്നത് ആദ്യം നമ്മളൊരു എമൗണ്ട് അടയ്ക്കുന്നുണ്ട്. അതാണ് IHS health surcharge എന്ന് പറയുന്നത്, IHS charge. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഒരു വർഷത്തെ മാസ്റ്റേഴ്സ് കോഴ്സിന് UK-യിലോട്ട് വരികയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ വിസ ഫീസ് ഇനത്തിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? IHS charge plus visa fees ചേർത്ത് ഏകദേശം 1300 പൗണ്ടിലധികം നിങ്ങൾ കരുതേണ്ടി വരും. അതായത് ഇപ്പോഴത്തെ നിലവാരം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 1.57 ലക്ഷം ഇന്ത്യൻ റുപ്പീസ് നിങ്ങൾ ആദ്യമേ വിസ ഫീസും IHS ചാർജുമായിട്ട് നിങ്ങൾ കരുതേണ്ടി വരും എന്ന് മനസ്സിലാക്കുക.